യോഗി സർക്കാർ എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയത് ഡോക്ടർ കഫീൽ ഖാന്റെ മുന്നിലാണ്. ഗോരഖ്പൂർ ആശുപത്രിയിൽ ഓക്സിജൻ ലഭിക്കാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ പിടഞ്ഞു വീണ സമയത്ത് നിർണായക ഇടപെടൽ നടത്തിയ കഫീൽ ഖാനെ യു പി പോലീസും യോഗി സർക്കാരും കുറച്ചൊന്നുമല്ല വേട്ടയാടിയത്. യോഗി സർക്കാരിന്റെ നരഹത്യയ്ക്ക് തുല്യമായ വീഴ്ചയെ ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച കഫീൽ ഖാന് പിന്നീട് നേരിടേണ്ടി വന്നത് കനത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോലിയും യോഗിയുടെ പ്രതികാര ബുദ്ധിയിൽ സസ്പെൻഡ് ചെയ്ത നടപടിയെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. കഫീൽ ഖാനെ സസ്പെൻഡ് ചെയ്ത നടപടി പുനഃപരിശോധിക്കണം എന്നാണ് I M എയുടെ ആവശ്യം. ഇത് കഫീൽ ഖാന്റെ വിഷയത്തിൽ യോഗിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. യോഗി സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച യോഗിയുടെ പോലീസ് ജയിലിനകത്ത് ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും നിഷേധിച്ച് ശാരീരികമായി തന്നെ പീഡിപ്പിച്ച് അവശനാക്കിയിരുന്നു എന്ന് കഫീൽ ഖാൻ തന്നെ പറഞ്ഞിരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോലിയും യോഗി സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തോടൊപ്പം സസ്പെൻഡ് ചെയ്യപ്പെട്ട മറ്റെല്ലാ ഡോക്ടർമാരെയും വീണ്ടും നിയമിച്ചുവെങ്കിലും കഫീൽ ഖാന് അവിടെയും യോഗി അപമാനിച്ചു. സത്യത്തിനോടൊപ്പം നിന്നതിന് യോഗി എന്ന സംഘപുത്രന്റെ ക്രൂരതകളെല്ലാം സഹിച്ച് ജയിൽ മോചിതനായ കഫീൽ ഖാൻ തന്റെ കുടുംബത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി A I C C general secretary Priyanka ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം യു പിയിൽ നിന്നും താമസം മാറുകയും ചെയ്തു. എന്നാൽ കഫീൽ ഖാനു വേണ്ടി യോഗിക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. കഫീൽ ഖാനെ സസ്പെൻഡ് ചെയ്ത നടപടി പുനഃപരിശോധിക്കണം എന്നാണ് I M എയുടെ ആവശ്യം. കോളേജിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള മറ്റു ഡോക്ടർമാരെയും സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിലും ഡോക്ടർ കഫീൽ ഖാനെതിരായ നടപടി പിൻവലിച്ചില്ല. ഡോക്ടർ കഫീൽ ഖാന്റെ ദുരവസ്ഥ അനുകമ്പയോടും യോഗ്യതയോടും കൂടി പരിഗണിക്കണമെന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ച് പുനരാലോചന നടത്തണമെന്നുമാണ് I M A U P ഘടകം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കേസിൽ ദേശീയ സുരക്ഷാ നിയമം റദ്ദാക്കിയതിനെ തുടർന്ന് സെപ്റ്റംബറിൽ മധുര ജയിലിൽ നിന്ന് മോചിതനായ ഡോക്ടർ കഫീൽ ഖാൻ സംസ്ഥാന അധികാരികൾക്ക് ഇരുപത്തിയഞ്ച് കത്തുകൾ എഴുതിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെതിരായ എൻ എസ് എ ആരോപണം അലഹാബാദ് ഹൈക്കോടതി റദ്ദാക്കിയ ശേഷമാണ് അവസാന മൂന്ന് കത്തുകൾ എഴുതിയത് എന്ന് the Hindu report ചെയ്തു. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.